സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും അവർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. ഇത് ആവർത്തിച്ചുണ്ടാകുന്ന സംഭവങ്ങളാണ്. നേരത്തെ വയനാട്ടിലൊരു കുട്ടി പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടിരുന്നു, സ്കൂളിൽ നിന്ന് തന്നെ. വീണ്ടും ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നു. വൈദ്യുതി വകുപ്പിനും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ നിലമ്പൂരിൽ ഒരു പത്താ പത്താം ക്ലാസ്സുകാരനാണ് വൈദ്യുതി ഷോക്കേറ്റ് മരണപ്പെടാനിടയായത്. ഈ അനുഭവങ്ങളിൽ നിന്ന് ഗവൺമെന്റ് പാഠം പഠിക്കുന്നില്ല. കേവലം ഒരു ഹെഡ്മിസ്ട്രസെ സസ്പെൻഡ് ചെയ്ത് അവരിൽ മാത്രം ഇതിന്റെ ഉത്തരവാദിത്വം ഒരു കാരണവശാലും പരിമിതപ്പെടുത്താൻ കഴിയില്ല. ഗവൺമെന്റിന് ശരിയായ ഉത്തരവാദിത്വമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിനും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി വകുപ്പിനും ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറാൻ കഴിയില്ല. ഗവൺമെന്റ് ആ കുട്ടിയുടെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകി ആ കുടുംബത്തെ സഹായിക്കാനും സാധിക്കണം.
സർക്കാർ സ്വന്തക്കാരെ സഹായിക്കുകയാണ്. എ ഡി ജി പി ട്രാക്ടറിൽ പോയ വിഷയത്തിലാണെങ്കിൽ പോലീസ് ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസ്.
എ ഡി ജി പിയുടെ കാര്യത്തിൽ വളരെ പ്രകടമാണ്. എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എ ഡി ജി പി ട്രാക്ടറിൽ പോയതിന് അദ്ദേഹത്തിനെതിരെ കേസില്ല. പാവപ്പെട്ട പോലീസുകാരനെ പ്രതിയാക്കി അല്ലെങ്കിൽ കുറ്റക്കാരനാക്കുന്നു. ഇത് എ ഡി ജി പിയെ രക്ഷിക്കുന്നതിനും നിരപരാധിയെ എ ഡി ജി പി ഒരു വണ്ടിയിൽ കയറി എടുക്കാൻ പറഞ്ഞാൽ പോലീസുകാരൻ എടുക്കാതിരിക്കാൻ പറ്റും? പോലീസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അനുസരണയുള്ള അച്ചടക്കമുള്ള ഡിസിപ്ലിൻഡ് ഫോഴ്സ് അല്ലേ? സത്യത്തിൽ എ ഡി ജി പി തന്നെ നിയമം ലംഘിക്കുന്നു, അച്ചടക്കം ലംഘിക്കുന്നു. അതിന് മുഖ്യമന്ത്രി എല്ലാ ഒത്താശയും ചെയ്യുന്നു. അതാണ് കാണുന്നത്.
ശശി തരൂർ എം പി ഇന്ന് കൊച്ചിയിലുണ്ട്. രണ്ട് പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഇന്നിപ്പോ ഈ കോൺഗ്രസിന്റെ കേരളത്തിൽ സംസ്ഥാന നേതാക്കളുണ്ട്.
ഇല്ല, ഇതിപ്പോ അദ്ദേഹം ഇല്ല, ഞങ്ങള് ഈ പരിപാടിക്ക് അത്തരത്തിലുള്ള വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാരും തന്നെ വരുന്നില്ല.
അദ്ദേഹത്തെ വിളിക്കാത്തതാണോ?
അദ്ദേഹം കൊച്ചിയിലുണ്ട്.
ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ലോകം മുഴുവൻ യാത്ര എന്തോ ഇല്ലില്ല, ക്ഷണിച്ചിട്ടില്ല.
ക്ഷണിച്ചിരുന്നു പരിപാടിയിൽ? ക്ഷണിച്ചിരുന്നു.
ഈ പരിപാടി ആ നിലയിൽ ആരെയും ക്ഷണിച്ചിട്ടില്ല. വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ആരെയും ക്ഷണിച്ചിട്ടില്ല.
ഈ വയനാട് വയനാട് ദുരന്തത്തിന് ശേഷം ആ പുനരധിവാസം വീട് വെക്കൽ ഒരു ആപ്പ് കോൺഗ്രസ് ഉണ്ടാക്കിയിരുന്നു. ആ ആപ്പ് ഇപ്പോൾ നിശ്ചലമാണ്. വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കെ പി സി സി ആണ് ആ ആപ്പ് ക്ലോസ് ചെയ്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി പ്രസിഡന്റ് മറുപടി പറയുന്നതാണ്.
മറുപടി പറഞ്ഞതാ മറുപടി പറഞ്ഞതാ. There may be some technical error that could be rectified. ശരി.